ഹായ് കൂട്ടുകാരെ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കാം. ലൈക്ക് അടിക്കാൻ മറന്നു പോലെ കൂട്ടുകാരെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. പിന്നെ എന്തുണ്ടാക്കണമെന്ന് ഓർത്താണ് ഇങ്ങനെ ഇരിക്കണത്. പിന്നെ മുട്ട ഇരിപ്പുണ്ട്, എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ.
അപ്പം ഞാൻ വിചാരിച്ചു ക്യാരറ്റ് വെച്ചിട്ട് മസാല ചോറ് വെക്കാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ തക്കാളി ഇരിപ്പുണ്ട്, പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരിഞ്ഞായിട്ട് ഞാൻ എടുത്തത്. അപ്പം മോനിക്ക് പഴവും മുട്ടയും ചിക്കിയത് മതി എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്കത് ഇഷ്ടമല്ല നോമ്പ് തുറന്നായിട്ട് കഴിക്കാനായിട്ട്. അപ്പം ഞാനൊരിത്തിരി അരി എടുത്തിട്ട് ഒരു ക്യാരറ്റ് വെച്ചിട്ട് മസാല ചോറ് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പം വലിയതാണെങ്കിൽ ഒരു വലിയ ക്യാരറ്റ് എടുത്താൽ മതി, ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് പിന്നെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് വെറുതെ ഒന്നിങ്ങനെ വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് പൊടികൾ ഇട്ടിട്ട് വേണം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഹെൽത്തിന് നല്ലതാണല്ലോ, അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ. പിന്നെ ക്യാരറ്റ് കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ക്യാരറ്റ് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടി ഇടൂല കേട്ടോ, ഇതിൽ മസാലപ്പൊടി ഇടും. ഈ മൂന്ന് പൊടികൾ ഇടുള്ളൂ. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി തീർന്നു, അതുകൊണ്ട് ഞാൻ മസാലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പിട്ടിട്ടില്ല കേട്ടോ, മറന്നുപോയി. ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അത് വേവുമ്പോഴത്തേക്കും പിന്നെ അടുത്ത ജോലി എടുക്കാമല്ലോ. ഇതൊന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ മോനിക്ക് പഴവും മുട്ടയും കൂടി ചിക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതേ പഴം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അല്പം ചിക്കിയിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഞാൻ മൺചട്ടി, ചെറിയൊരു കുഞ്ഞു മൺചട്ടിയുണ്ട്, അപ്പോൾ അതിലൊക്കെ അതിലാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൽ ഞാൻ അങ്ങനെ പഴവും മുട്ടയൊന്നും ചിക്കാറില്ല. മീൻ വറുക്കും, അതിനൊക്കെ ഞാൻ നോൺ സ്റ്റിക്ക് എടുക്കുള്ളൂ. അപ്പോൾ ഇതല്പം ചിക്കി വെക്കട്ടെ. ആ പഴവും മുട്ടയും ചിക്കിയത് അവിടെ മാറ്റി വെച്ച്. അപ്പോൾ പേരക്കയാണ് കേട്ടോ ഇന്ന് ഷേക്ക് അടിക്കണത്. അപ്പോൾ പേരക്ക രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായി. നിസ്കരിക്കാൻ പോയപ്പോൾ ഇക്കയും മോനും കൂടി പേരക്കയും പാലും വാങ്ങിച്ചിട്ട് വന്നിട്ടോ. അപ്പോൾ റോസ് കളറിലെ പേരക്കയാണ് ഇട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. റോസ് കളറിലെ പേരക്കൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലേക്ക് ഇടട്ടെ. അപ്പോൾ ഇത് വെച്ച് ജ്യൂസ് അടിച്ചാലും നല്ല റോസ് കളറായിരിക്കും കേട്ടോ. ഷേക്ക് അടിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിലടിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്, കാരണം കടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് കട്ടിയിൽ അടിക്കുമ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ അത് കുടിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞോളും. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ഞാൻ ഈന്തപ്പഴം കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്.
പഞ്ചസാര ഇടൂല. അപ്പോൾ ഈന്തപ്പഴം ഇട്ടിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം ഇത് അരച്ചെടുക്കാം. ഇതേപോലെ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം നമ്മുടെ നല്ല കട്ടിയോടെ ഉണ്ട് ഞാൻ അടിച്ചെടുത്തത്. അപ്പോൾ ഇങ്ങനെ അധികം ലൂസ് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പേരക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത അരി ഇടട്ടെ. ക്യാരറ്റ് അവിടെ വെന്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അരി ഇടട്ടെ. അപ്പം ഞാൻ ഒരു മുക്കാൽ കപ്പ് എടുക്കണുള്ളൂ കേട്ടോ, കാരണം കുറച്ച് മതി. ഇക്കേ ഞാൻ കുറച്ച് തിന്നുള്ളൂ, അവന് ഇഷ്ടമല്ല. അവന് മുട്ടയും പഴവും ചിക്കിയത് തിന്നോളും. അപ്പോൾ കുറച്ച് ബാക്കി അത്താഴത്തിന് തിന്നാലോന്ന് ഓർത്തിട്ടാണ് ഈ മുക്കാൽ കപ്പ് ഇടണത്. അപ്പോൾ അത്രയും തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതങ്ങോട്ട് വേവിക്കാൻ വെക്കാം. ഒരു വിസിൽ മതി. ഒരു വിസിലാകുമ്പോൾ തന്നെ നമ്മളെ ക്യാരറ്റ് ചോറ് റെഡിയാകും. അപ്പോൾ അതേ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ അതേ മുട്ട സുർക്ക ഈ ഷേപ്പിലാട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. കണ്ടാ, ഇങ്ങനത്തെ ഷേപ്പിൽ അങ്ങനത്തെ പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ആവിയേറ്റി. പിന്നെ മുന്തിരിയും പിന്നെ അതേ മാങ്ങ ജ്യൂസ് അടിക്കാൻ പറ്റിയ മാങ്ങ ആയിരുന്നു കേട്ടോ. അരി അരിയാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ക്യാരറ്റ് ചോറ് റെഡി ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.